أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد خلت من قبلكم سنن فسيروا في الأرض فانظروا كيف كان عاقبة المكذبين. هذا بيان للناس وهدى وموعظة للمتقين. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. إن يمسسكم قرح فقد مس القوم قرح مثله وتلك الأيام نداولها بين الناس وليعلم الله الذين آمنوا ويتخذ منكم شهداء والله لا يحب الظالمين. وليمحص الله الذين آمنوا ويمحق الكافرين.
بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗത്തിലും ഇതേപോലെ ഒരുമിച്ചിരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. സൂറത്ത് ആലി ഇമ്രാനാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ 137 മുതൽ 141 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് കേട്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരേ ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖദ് ഖലത് മിൻ ഖബ്ലികും സുനനുൻ ഫസീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. ഉഹദിലെ കനത്ത പരാജയത്തിന് ശേഷം പലരുടെയും ആത്മവീര്യം നഷ്ടപ്പെടുകയും പലരുടെയും മനസ്സുകൾ പല ചിന്തകളാൽ നിറയുകയും ചെയ്ത സന്ദർഭം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനസ്സുകളെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച വചനങ്ങളാണ്. അള്ളാഹു പറയുകയാണ്, ഖദ് ഖലത് മിൻ ഖബ്ലികും സുനനുൻ ഫസീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾക്ക് മുമ്പ് എന്തെല്ലാം നടപടിക്രമങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പ് ഈ ഭൂമി ലോകത്തിൽ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഏതെല്ലാം തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇവിടെ നടന്നു പോയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ഭൂമിയിൽ ഒന്ന് സഞ്ചരിച്ചു നോക്കുക. നിങ്ങൾ ഭൂമിയിലൂടെ ഒന്ന് സഞ്ചരിക്കുക, വിവിധ നാടുകളിൽ നിങ്ങളൊന്ന് സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും സത്യനിഷേധികളുടെ ഒടുക്കം എങ്ങനെയായിരുന്നു എന്ന്. സത്യനിഷേധികളായ, ദീനിനെ നിഷേധികളായ, അള്ളാഹുവിനെ നിഷേധിച്ച, പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞ, പ്രവാചകന്മാരെ അറുകൊല ചെയ്ത അവരുടെയൊക്കെ അവസാനം എങ്ങനെയായിരുന്നു, അന്തിമം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അതിനാണ് ചില ചരിത്ര ശേഷിപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടെ പല ഭാഗങ്ങളിൽ പല കാലഘട്ടങ്ങളിൽ നടന്നതാണ്. ആ ചരിത്രത്തിന്റെ ശേഷിപ്പുകളെ അള്ളാഹു ഇപ്പോഴും ശേഷിപ്പിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? ഓരോ കാലഘട്ടത്തിൽ വരുന്ന ആളുകൾ ഇത് കണ്ട് മനസ്സിലാക്കി അള്ളാഹുവിന്റെ തർത്തീബ് ഭൂമിയിൽ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഉഹദിൽ നിങ്ങൾക്കൊരു പരാജയം പറ്റി എന്നതിന്റെ പേരിൽ നിങ്ങൾ കിടന്ന് ഇങ്ങനെ വേവലാതിപ്പടയൊന്നും വേണ്ട, നിങ്ങൾ ഇങ്ങനെ കിടന്ന് പിടയ്ക്കൊന്നും വേണ്ട. നിങ്ങളൊന്ന് ഭൂമിയിലൂടെ സഞ്ചരിക്കുക. ഞാൻ എങ്ങനെയാണ് മുകദ്ദിബീങ്ങളെ, പരിശുദ്ധമായ ദീനിനെ തള്ളിപ്പറഞ്ഞ, പരിശുദ്ധമായ ദീനിനെ നിഷേധിച്ച സത്യനിഷേധികളെ എങ്ങനെയൊക്കെയാണ് ഞാൻ കൈകാര്യം ചെയ്തത് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നിട്ട് അള്ളാഹു പറയുക, ഹാദാ ബയാനുൻ ലിന്നാസ്, ഇത് സകല ജനത്തോടുമുള്ള വിളംബരമാണ്. ഇത് മദീനയിൽ ഉഹദിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട സഹാബത്തിനോട് മാത്രമല്ല, ഭൂമി ലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കുമുള്ള വിളംബരമാണിത്. മുഴുവൻ മാനവരാശിക്കുമുള്ള വിളംബരമാണ്. വഹുദൻ വമൗഇദത്തുൻ ലിൽ മുത്തഖീൻ. അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊരു മാർഗദർശനമാണ്, മാത്രമല്ല സതുപദേശം കൂടിയാണ്.
മുത്തഖീങ്ങൾക്ക് ഇതൊരു മാർഗദർശനമാണ്, മാത്രമല്ല ഇതൊരു സതുപദേശം കൂടിയാണ്. ഏത്? നിങ്ങളൊന്ന് ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ട് മുകദ്ദിബീങ്ങളുടെ, സത്യനിഷേധികളുടെ ആക്കിബത്ത്, അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് ചില ഇടങ്ങളിൽ ഞാൻ ഇങ്ങനെ നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഫിർഔനെയൊക്കെ ഇപ്പോഴും ഡമ്മിയാക്കി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ലൂത്ത് നബിയുടെ ജനതയെ നശിപ്പിക്കപ്പെട്ടത് സദൂം എന്ന് പറയപ്പെടുന്ന ഗ്രാമം ഇന്നും ഒരു പുല്ലും മുളച്ചിട്ടില്ലാത്ത, ഒരു പുല്ല് പോലും അവിടെ കാണാൻ കഴിയാത്ത, ഒരു പച്ചപ്പ് പോലും കാണാൻ കഴിയാത്ത രീതിയിൽ വെറും പാറക്കൂട്ടങ്ങളാൽ, വെറും ഒന്നുമില്ലാത്ത വെറും പാറക്കൂട്ടങ്ങളാൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നും കാണാൻ കഴിയും. അള്ളാഹുവിനെ പേടിച്ച് ഭയപ്പെട്ടുകൊണ്ട് ഒരു ഗുഹയുടെ ഉള്ളിൽ സ്വന്തം ജീവനും ഈമാനും രക്ഷപ്പെടുത്താൻ വേണ്ടി ഗുഹയുടെ ഉള്ളിൽ അഭയം പ്രാപിച്ച യുവാക്കളെ അള്ളാഹു സംരക്ഷിച്ച ഇടവും നമുക്ക് കാണാൻ കഴിയും, ഖബറിടം കാണാൻ കഴിയും. ഇങ്ങനെ ഒട്ടനവധി എത്രയോ ചരിത്ര ശേഷിപ്പുകൾ ഇന്ന് ഭൂമിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ആദ്, സമൂദ് ഗോത്രങ്ങൾ അവർ മത്സരിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വലിയ വലിയ കൊട്ടാര സമാനമായ, അതായത് മലകൾ തുരന്നിട്ട് പാറകൾ തുരന്നിട്ട് ആ പാറകളുടെ ഉള്ളിൽ കൊട്ടാര സമാനമായ വീടുകൾ നിർമ്മിക്കപ്പെട്ട് ആ വീടുകളുടെ ശേഷിപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഓ മൗഇദത്തൻ, നിങ്ങൾക്കെല്ലാം ഒരു ഉപദേശമാണ്. പടച്ചവനെ, നീ ഇതെത്ര ഔദാര്യവാനാണ്, എത്ര ഉന്നതനാണ്, നിന്റെ നിഷേധികളായ നിന്റെ ധിക്കാരികളായ ആളുകളെ നീ എങ്ങനെയൊക്കെയാ കൈകാര്യം ചെയ്തത് എന്ന് കാണാൻ വേണ്ടിയാണ്. വഹുദൻ, നമുക്കൊക്കെ പടച്ചവനുള്ള വിശ്വാസം ഉറപ്പിക്കുകയും സന്മാർഗത്തിലൂടെ നയിക്കാൻ വേണ്ടി, നടക്കാൻ വേണ്ടിയിട്ടുമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വലാ തഹിനൂ വലാ തഹിനൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ ബലഹീനരാകുകയും വേണ്ട. വഅന്തുമുൽ അഅലൗൻ, ഏത് കാലഘട്ടത്തിലും ഭൂമിയിൽ ഏറ്റവും ഉന്നതർ നിങ്ങൾ തന്നെയാണ്. ആരൊക്കെ നിങ്ങളെ ചവിട്ടി തേക്കാൻ ശ്രമിച്ചാലും അടിച്ചൊതുക്കാൻ ശ്രമിച്ചാലും അട്ടിപ്പായിക്കാൻ ശ്രമിച്ചാലും ഭൂമി ലോകത്ത് വസിക്കുന്ന മനുഷ്യ മക്കളിൽ ഏറ്റവും അത്യുന്നതർ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ ദുഃഖിക്കൊന്നും വേണ്ട. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ? ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളായിരിക്കണം കേട്ടോ. നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ ഭൂമി ലോകത്ത്, ഈ ഭൂമിയുടെ പരപ്പിൽ ഏറ്റവും അത്യുത്തമരായ ആളുകൾ. പിന്നെ പരാജയം, യുദ്ധത്തിൽ പരാജയം, വിജയ പരാജയം, അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. യുദ്ധത്തിൽ വിജയ പരാജയമൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഉഹദിൽ നിങ്ങൾക്കൊരു ശതമേറ്റു, നിങ്ങൾക്ക് ഉഹദിൽ ഒരു ശതമേറ്റു, ഇല്ല പ്രമുഖരായ സഹാബാക്കൾ വധിക്കപ്പെട്ടു, വല്ലാത്ത ആപത്തുകൾ നിങ്ങൾക്ക് പിടിപെട്ടു. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഖദ് മസ്സൽ ഖൗമ ഖർഹുൻ മിസ്ലഹു, ഒരു വർഷം മുമ്പ് ബദറിന്റെ ഭൂമിയിൽ 70ഓളം വരുന്ന ഖുറൈശി നേതാക്കൾക്ക് സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? അള്ളാഹ് ചോദിക്കുകയാണ്. ഖദ് മസ്സൽ ഖൗം ഖർഹുൻ മിസ്ലഹു, ഇതേപോലെ ചില ക്ഷതം ബദറിൽ അവർക്ക് ഏറ്റിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു സമയത്ത് ചെറിയൊരു പരാജയം പറ്റി എന്ന് കേട്ട് നിങ്ങൾ ഡൗൺ ആകുകയൊന്നും വേണ്ട കേട്ടോ.
വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്,
യുദ്ധത്തിലെ വിജയ പരാജയങ്ങൾ അള്ളാഹു ജനങ്ങൾക്കിടയിൽ മാറി മാറി അള്ളാഹു അത് വരാൻ വേണ്ടിയാണ് അള്ളാഹു അങ്ങനെ ചെയ്യുന്നത്. ഒരേ പക്ഷത്ത് തന്നെ വിജയം അതില്ല. യുദ്ധത്തിൽ വിജയ പരാജയങ്ങൾ ഉണ്ടാകും, അത് ജനങ്ങളുടെ മാറി മാറി വരും. എന്തിനു വേണ്ടിയാണ്?
വലിയഅലമല്ലാഹുല്ലദീന ആമനൂ.
രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് കേട്ടാ, രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് അള്ളാഹു അങ്ങനെ ചെയ്യുന്നത്. വലിയഅലമല്ലദീന ആമനു, ഒറിജിനൽ വിശ്വാസി ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഒറിജിനൽ വിശ്വാസി ആരാണ് എന്ന് മനസ്സിലാക്കാൻ. ആയിരത്തോളം വരുന്ന സൈന്യത്തിൽ ചേർന്നിട്ട് പകുതി വഴിയിലെത്തിയപ്പോ 300ഓളം വരുന്ന സൈനികരായ ആളുകൾ ഒരു നേതാവിന്റെ അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിന്റെ നേതൃത്വത്തിൽ പിന്തിരിഞ്ഞു പോയി. അവരാരായിരുന്നു? മുനാഫിക്കുകളായിരുന്നു. കാരണം എന്താണ്? അവരുടെ ഹൃദയത്തിൽ എന്തില്ല? ഈമാനില്ല, ഈമാനില്ല. പേടിച്ചുപോയി. മറുപക്ഷം 3000 ആളുകളാണ് വരുന്നത്. ബദറിൽ അവർ 1000 പേര് വന്നുവെങ്കിൽ ഉഹദിൽ അവർ 3000 ആളുകളാണ് വരുന്നത്. അപ്പൊ 3000 ആളുകൾ ഉഹദിലേക്ക്, അതും മദീനയുടെ ഉള്ളിലേക്ക് വരികയാണ്, മദീനയുടെ ഉള്ളിലേക്ക് വരികയാണ്. ഈ 1000-നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് പേടിച്ച് വിറച്ച് മുനാഫിക്കുകൾ 300 ആളുകൾ പിന്തിരിഞ്ഞു പോയി. അതിനെപ്പറ്റി അള്ളാഹ് പറയാണ്, ഉഹദിലെ വെറുതെയൊന്നുമല്ല, ചില്ലറയൊന്നുമല്ല ഉഹദിന്റെ രണാങ്കണം ഒരുക്കപ്പെട്ടത്. എന്തിനു വേണ്ടിയാണ്?
അല്ലദീന ആമനു, നിങ്ങളിൽ ഒറിജിനലിനെ കണ്ടുമുട്ടാൻ വേണ്ടിയാണ്. ഒറിജിനലായ മുഅ്മിനീങ്ങൾ ആരുണ്ട് എന്ന് ഇതിനകത്ത് കണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്, ഉഹദിന്റെ രണാങ്കണം ഞാൻ ഒരുക്കിയത്. മാത്രമല്ല, രണ്ടാമതോ വയത്തഖിദ മിൻകും ശുഹദാ, നിങ്ങളിൽ നിന്ന് ശുഹദാക്കൾ ഉണ്ടാകണം, നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികൾ ഉണ്ടാകണം, ഷഹീദന്മാരുണ്ടാകണം. അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന, ആഖിറത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ശുഹദാക്കളുടെ, ഷഹീദന്മാരുടെ സമ്മാനങ്ങള് അത് വെറുതാവിലായി പോകരുത്. ഭൂമിയിൽ ശുഹദാക്കൾ ഉണ്ടാകണം. അള്ളാഹ് പറയാണ്, ഖുർആനിൽ പറയാണ്, വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. പക്ഷേ അക്രമികളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല, ഒരിക്കലും അക്രമികളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്തായിക്കൊള്ളിൻ? ഉറച്ച വിശ്വാസിയായിക്കൊള്ളിൻ, ഉറച്ച വിശ്വാസിയായിക്കൊള്ളിൻ, ഒറിജിനൽ വിശ്വാസിയായിക്കൊള്ളിൻ. നിങ്ങളുടെ പക്ഷത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിജയമുണ്ടാകും. വലിയുമഹിസല്ലാഹു അല്ലദീന ആമനു, വലിയുമഹിസല്ലാഹു അല്ലദീന ആമനു. കറകളഞ്ഞ വിശ്വാസികൾ നിങ്ങളിൽ ആരാണ് എന്ന് കാണുന്നതിന് വേണ്ടിയാണ്. വയംഹക്കൽ കാഫിരീന, സത്യനിഷേധികളെ മുഴുവനും തകർത്ത് തകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടിയാണ് രണഭൂമി ഞാൻ ഒരുക്കിയത്. കാരണം അല്ലറ ചില്ലറ ഈമാനുള്ളവൻ ശത്രുക്കളുമായി നേരിട്ട് പോരാടുന്നതിന് രണാങ്കണത്തിൽ നിൽക്കാൻ കഴിയത്തില്ല. അവന്റെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങും, കൈകൾ വിറയ്ക്കാൻ തുടങ്ങും, പേടി കൊണ്ട് അവൻ വിറയ്ക്കാൻ തുടങ്ങും, നെടുപെരി കൊണ്ടിരിക്കുമ്പോൾ അവൻ പിന്തിരിഞ്ഞുകൊടും. അതുകൊണ്ടാണല്ലോ ഏറ്റവും വലിയ സബൽ മൂബിക്കാത്തിൽപ്പെട്ടത്. 7 വൻപാപങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ, ആ 7 വൻപാപങ്ങളുടെ കൂട്ടത്തിൽ ഒരു പാപം ഏതാണ്? യുദ്ധം ഇങ്ങനെ കൊടിപെരി കൊണ്ടിരിക്കുമ്പോ, ശത്രുക്കള് മുഖാമുഖം രണാങ്കണത്തിൽ ഇങ്ങനെ പോരടിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടിപ്പോകുന്നത് ഏറ്റവും വലിയ വൻപാപമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അവിടെ പിടിച്ചു നിൽക്കാൻ ആർക്കേ കഴിയത്തുള്ളൂ? ശക്തമായ ഈമാൻദാരികൾക്കേ കഴിയത്തുള്ളൂ. എങ്ങനെയുള്ള ഈമാൻ? എന്റെ അള്ളാഹ് എന്നെ കൈപിടിക്കും, എന്റെ ഹബീബ് മുസ്തഫ, എന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാകും. ഞാൻ ഒരുപക്ഷേ ഇവിടെ ഷഹീദായാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് എന്റെ സ്വർഗമാണ്. അവിടെ കുടുംബത്തെ ഓർക്കുന്നില്ല, കുടുംബത്തെ അള്ളാഹ് നോക്കിക്കോളും, മക്കളെ അള്ളാഹ് നോക്കിക്കോളും, ബാക്കി സംവിധാനങ്ങളൊക്കെ അള്ളാഹ് ഒരുക്കിക്കൊള്ളും, എനിക്ക് അള്ളാഹുവിന്റെ അടുത്തുള്ള സ്വർഗം ലഭിക്കും. അപ്പൊ ഒറിജിനലിനെയും ഡ്യൂപ്ലിക്കേറ്റിനെയും വേർതിരിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉഹദ് ഒരുക്കപ്പെട്ടത്. നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലായില്ലേ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി. ഒറിജിനൽ 700 ആളുകൾ നിന്നു. ആ 700-ല് വീണ്ടും ചില ആളുകൾ, രണ്ട് കബീലക്കാർ, രണ്ട് ഗോത്രക്കാര് സഹാബാക്കളുടെ ബാക്കിയുള്ളവരുടെ കൺഫ്യൂഷൻ ഉണ്ടാക്കി. നമ്മളെങ്ങനെയാ, അവര് 300 പോയല്ലോ, ഇനിയിപ്പോ നമ്മൾ മാത്രം പോയിട്ട് നിൽക്കാൻ. അങ്ങനെയുണ്ട് ചില ആളുകൾ. നമ്മൾ ഭൂരിപക്ഷം കുറഞ്ഞല്ലോ, 300 ആളുകൾ പോയല്ലോ, നമ്മൾ കുറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ.
മുഅ്മിനീങ്ങളുടെ ഇടയിൽ, സഹാബത്തിന്റെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും ശ്രമിച്ചു രണ്ട് ഗോത്രക്കാർ. പക്ഷേ മറ്റുള്ള സഹാബാക്കൾ, ഉറച്ച വിശ്വാസമുള്ള സഹാബാക്കൾ, അവർ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അപ്പൊ ഞങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്നോ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അള്ളാഹിന്റെ റസൂൽ നമ്മുടെ കൂട്ടത്തിലില്ലേ, അള്ളാഹ് നമ്മുടെ കൂട്ടത്തിലില്ലേ, പടച്ചവൻ നമ്മുടെ കൂട്ടത്തിലില്ലേ എന്ന് പറഞ്ഞു കൊടുത്ത് അവർക്ക് ആത്മധൈര്യം കൊടുത്ത് ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതാണ്. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഓഫർ ചെയ്തിരിക്കുന്ന സ്വർഗം വെറുതെ അങ്ങ് കൈ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഏതെങ്കിലും കുറുക്കു വഴിയിലൂടെ പോയിട്ട് സ്വർഗം ഇങ്ങനെ പിടിച്ചെടുക്കാം എന്ന് ആരും വിചാരിക്കേണ്ട. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സ്വർഗം അത് ത്യാഗികൾക്ക് കൊടുക്കാനുള്ളതാണ്, സ്വർഗം ഒറിജിനൽ ഈമാൻദാരികൾക്ക് കൊടുക്കാനുള്ളതാണ്, സ്വർഗം ഒറിജിനൽ തഖ്വയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അതാർക്കാണ് അള്ളാഹു സ്വർഗം കൊടുക്കുക, എങ്ങനെയാണ് സ്വർഗം ലഭിക്കുക എന്നതിനെ സംബന്ധിച്ച് തൊട്ടടുത്ത ആയത്തിൽ ഈ ഉഹദിന്റെ സംഭവം പറയുന്നതിനോട് തൊട്ടടുത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംഭവം, ആ വിഷയം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എക്കാലത്തും മുഅ്മിനീങ്ങൾ വിജയിക്കണമോ, ഏതൊരു കാലത്തും മുഅ്മിനീങ്ങൾ വിജയിക്കണമോ, ദുഃഖമില്ലാതെ, പ്രയാസമില്ലാതെ, വേദനയില്ലാതെ, യാതൊരുവിധമായ ബലഹീനതയും സംഭവിക്കാതെ ഏതൊരു കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങൾ വിജയിക്കണമോ, ഭൂമിയുടെ പരപ്പിൽ ഏറ്റവും ഉന്നതരായി തീരണമോ, ഒറ്റ കണ്ടീഷൻ, ഒറ്റ കണ്ടീഷൻ. അതെന്താണത്? എന്താണത്? മനസ്സിലായില്ല? ആ ഈമാൻ. അന്തുമുൽ അലൗൻ, അന്തുമുൽ അലൗൻ ഇൻകുന്തും മുഅ്മിനീൻ, ഇൻകുന്തും മുഅ്മിനീൻ. നിങ്ങൾ നല്ല കച്ചവടക്കാരനാകണം എന്നവിടെ പറഞ്ഞില്ല. നിങ്ങൾ നല്ല ബുദ്ധി സാമർഥ്യമുള്ള മനുഷ്യൻ, നല്ല സയന്റിസ്റ്റായി മാറണം എന്ന് പറഞ്ഞില്ല. നിങ്ങൾ എല്ലാം പഠിച്ചിട്ടുള്ള വലിയ പണ്ഡിതനായി മാറണം അല്ല പറഞ്ഞില്ല. ഒറ്റ കണ്ടീഷനേ അവിടെ ഉള്ളൂ, ഒറ്റ കണ്ടീഷൻ, ഇൻകുന്തും മുഅ്മിനീൻ. ആ ഈമാനിന് വേണ്ടി പരിശ്രമിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد خلت من قبلكم سنن فسيروا في الأرض فانظروا كيف كان عاقبة المكذبين. هذا بيان للناس وهدى وموعظة للمتقين.
ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. إن يمسسكم قرح فقد مس القوم قرح مثله وتلك الأيام نداولها بين الناس وليعلم الله الذين آمنوا ويتخذ منكم شهداء والله لا يحب الظالمين. وليمحص الله الذين آمنوا ويمحق الكافرين.
بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.